നമസ്കാരം. മോഹൻലാലിന്റെ ഏറ്റവും വലിയ തിയേറ്റർ ഹിറ്റുകളിലൊന്നാണ് എന്ന പുലിമുരുകൻ എന്ന് അവകാശപ്പെടുമ്പോഴും പക്ഷേ പുറത്തു വരുന്നത് അത്ര സുഖകരമായ വാർത്തയല്ല. മലയാളത്തിലെ ആദ്യത്തെ 100 കോടി ചിത്രമെന്ന അവകാശവാദവും പുലിമുരുകനുണ്ട്. എന്നാൽ ശരിക്കും 100 കോടി ക്ലബിൽ കയറിയിരുന്നോ പുലിമുരുകൻ എന്നുള്ള സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. കാരണം പുലിമുരുകൻ നിർമ്മാണത്തിന് ഫൈനാൻസ് ചെയ്തത് ടോമിൻ തച്ചങ്കരിയുടെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. പുലിമുരുകന് വേണ്ടി നിർമ്മാതാവ് എടുത്ത ലോൺ ഇതുവരെ അടച്ചു തീർന്നിട്ടില്ല എന്ന് സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പറയുന്നത്. സിനിമകളുടെ കളക്ഷൻ സംബന്ധിച്ച് കണക്ക് നിരത്തുന്നത് ആരാണോ അവരുടെ ലാഭനഷ്ടങ്ങൾക്ക് അനുസരിച്ച് കണക്ക് മാറ്റിക്കാണിക്കുമെന്ന് ടോമിൻ തച്ചങ്കരി പറയുന്നു. പുലിമുരുകൻ താൻ ഫൈനാൻസ് ചെയ്ത പടമാണ്, അത് അത്ര വലിയ ഹിറ്റാണെന്ന് എല്ലാവരും പറഞ്ഞതാണ്. അതിന് KFCയിൽ നിന്നെടുത്ത ലോൺ ഇതുവരെ അടച്ചിട്ടില്ല. ഇത് നിർമ്മാതാവിനോട് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറയുന്നത് കാര്യങ്ങൾ എല്ലാവരും പറയുന്നത് പോലെ അല്ല എന്ന്. അദ്ദേഹത്തെ തനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ആളാണ്. പുള്ളിയുടെ കാര്യം വലിയ ബുദ്ധിമുട്ടിലാണ്. അദ്ദേഹം ആ സമയത്ത് പ്രൊജക്റ്റ് ചെയ്ത ഒരു ചിത്രമുണ്ട്. സിനിമ വലിയ ലാഭമാണെന്ന് അദ്ദേഹം പറഞ്ഞു. തന്റെ കയ്യിൽ നിന്നും കടം വാങ്ങിയിട്ട് കാണിക്കുന്ന കണക്ക് വ്യത്യസ്തമാണ് എന്ന് ടോമിൻ തച്ചങ്കരിയാണ് പറഞ്ഞത്. അതേസമയം ടോമിൻ തച്ചങ്കരിയെ തള്ളി പുലിമുരുകന്റെ നിർമ്മാതാവ് ടോമിച്ചൻ മുളകുപാടം രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ടോമിച്ചൻ മുളകുപാടത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ എന്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനവും വിജയവും നേടിത്തന്ന ചിത്രമാണ് ശ്രീ മോഹൻലാൽ നായകനായ വൈശാഖ് ഒരുക്കിയ പുലിമുരുകൻ. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി 100 കോടിയുടെ തിളക്കം സമ്മാനിച്ച ആ ചിത്രം നിർമ്മിക്കാൻ സാധിച്ചതിലും അതിലൂടെ മലയാള സിനിമയുടെ ചരിത്രത്തിന്റെ ഒരു ഭാഗമായി മാറാൻ കഴിഞ്ഞതിലും എനിക്കേറെ അഭിമാനിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ ആ ചിത്രത്തെ ചില അനാവശ്യവാദങ്ങളിലേക്ക് വലിച്ചടിച്ചുകൊണ്ട് ചിലർ രംഗത്ത് വന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതിലവർ പറയുന്ന ഓരോ കാര്യവും വസ്തുതാ വിരുദ്ധമാണെന്നും പ്ലാൻ ചെയ്ത ബഡ്ജറ്റിലും സമയത്തിലും കൂടുതൽ ചെലവായ ചിത്രമായിരുന്നുവെങ്കിലും എനിക്ക് ന്യായമായ ലാഭവും സാമ്പത്തിക സുരക്ഷിതത്വവും നേടിത്തന്ന ചിത്രമായിരുന്നു പുലിമുരുകൻ. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ കോട്ടയം ശാഖയിൽ നിന്നാണ് ഈ ചിത്രത്തിന് വേണ്ടി ഞാൻ 2 കോടി രൂപയുടെ ലോൺ എടുത്തത്. ആ ലോൺ പൂർണ്ണമായും 2016 ഡിസംബർ മാസത്തിൽ തന്നെ അടച്ചു തീർക്കുകയും ചെയ്തിരുന്നു. 3 കോടി രൂപയിൽ അധികമാണ് ഈ ചിത്രത്തിന് വേണ്ടി ഞാൻ ഇൻകം ടാക്സ് അടച്ചത്. അത്രയധികം തുക ഇൻകം ടാക്സ് അടക്കണമെങ്കിൽ തന്നെ ഈ ചിത്രം എനിക്ക് ന്യായമായ ലാഭം നേടിത്തന്നിരിക്കുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അതിനുശേഷം ഒന്നിലധികം ചിത്രങ്ങൾ നിർമ്മിക്കാൻ എനിക്ക് സാധിച്ചതിലും പുലിമുരുകൻ നേടിയ വിജയത്തിനും വലിയ പങ്കുണ്ട്. 9 വർഷം മുമ്പ് വിദേശത്ത് റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ വെറും 3 ആഴ്ചയിൽ താഴെ സമയം കൊണ്ട് 100 കോടിക്ക് മുകളിൽ ആകെ ബിസിനസ് നടന്ന ചിത്രമാണ് പുലിമുരുകൻ. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള തെറ്റായ ആരോപണങ്ങളും വസ്തുതാവിരുദ്ധമായ പ്രചാരണങ്ങളും അത് അർഹിക്കുന്ന അവജ്ഞതയോടെ തള്ളിക്കളയുമെന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കുന്നു. മികച്ച ചിത്രങ്ങളുമായി ഇനിയും മുളകുപാടം ഫിലിംസ് നിങ്ങൾക്ക് മുന്നിലെത്തുമെന്നാണ് ടോമിച്ചൻ മുളകുപാടത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ഈ വരികളെന്നാണ് യാഥാർത്ഥ്യം. അതായത് പുതിയൊരു വാക്കുതർക്കം കൂടെ മലയാള സിനിമയിലേക്ക് വരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. News desk reload.